അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വിശേഷ വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ മുഖ്യ ചർച്ചാ വിഷയം ലൈലത്തുൽ ഖദ്റിന്റെ ദിനരാത്രിയെ സംബന്ധിച്ചാണ്. എന്താണ് ലൈലത്തുൽ ഖദ്ർ? എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ ഇബാദത്തിൻ്റെതായാലും അത് അല്ലാത്തതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്കിടയിൽ വ്യക്തമാക്കാതെ അള്ളാഹു തആലാന്റെ ഇൽമുൽ ഗൈബിൽ അതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. കാരണം അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെന്താക്കി മറച്ചു വെച്ചു. അതിൽപ്പെട്ട ഒന്നാണ് അഖ്ഫ സാഅത്തുൽ ഇജാബത്തി ഫി യൗമിൽ ജുമുഅത്തി. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുള്ള ഒരു സമയമുണ്ട്. ആ സമയം മറച്ചു വെച്ചു, അത് വ്യക്തമാക്കി കൊടുത്തില്ല. അതുപോലെ തന്നെ അഖ്ഫ സ്വലാത്തുൽ വുസ്ത, വുസ്ത നിസ്കാരത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അത് അസ്റാണ്, അതല്ല, പല അഭിപ്രായങ്ങളുമുണ്ട്. അതുപോലെ അതിനെ മേലെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു, അതും അള്ളാഹു തആല വ്യക്തമാക്കി കൊടുത്തില്ല. അതുപോലെ അഖ്ഫ ഇസ്മുൽ ആലം, അള്ളാഹുവിന്റെ മഹത്വമേറിയ അപരനാമം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി കൊടുത്തില്ല. ചില ആളുകൾക്കൊക്കെ അള്ളാഹു തആല കൊടുക്കും കേട്ടോ. മഫാത്തിഹുൽ ഗൈബി ഖംസുൻ എന്നാണ്, അദൃശ്യ കാര്യങ്ങളുടെ താക്കോല് അഞ്ചാണ്. അത് അള്ളല്ലാതെ മറ്റാർക്കും അറിയില്ല. അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം. അത് അള്ളല്ലാതെ മറ്റാർക്കും മഫാത്തിഹ് എന്ന് പറഞ്ഞ താക്കോല് എന്ന്, ആ താക്കോൽ ആർക്ക് അള്ള ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നോ അവരത് തുറക്കാം, കാര്യങ്ങൾ അറിയാം, അത് വേറെ വിഷയം. മഫാത്തിഹുൽ ഗൈബി ഖംസുൻ, അഞ്ച് കാര്യങ്ങളുടെ അദൃശ്യ കാര്യങ്ങളുടെ താക്കോൽ അള്ളാഹുവിന്റെ അടുക്കലാണ്. അള്ളാഹു തആല ആർക്കാ ഇഷ്ടപ്പെട്ട് കൊടുക്കുന്നു എങ്കിൽ അവനത് തുറക്കുകയും അത് അതറിയുകയൊക്കെ ചെയ്യും കേട്ടോ, അത് വേറെ വിഷയം. അപ്പോ ഇസ്മുൽ ആലം അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചു. ഇതൊക്കെ എന്താണ്? അതുപോലെ തന്നെ അഹ്വ ഖിയാമുസ്സാ, അന്ത്യനാള് ഒരാൾക്കും അറിയുകയില്ല, അതും അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചു. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ അജല്, ഒരു മനുഷ്യൻ എവിടെ വെച്ചുകൊണ്ട് എപ്പം മരിക്കും എന്നറിയുകയില്ല. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ എന്ന് ചോദിച്ചാൽ, ആ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ആ മഹത്വവും പവിത്രതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും അടുക്കാനുള്ള എല്ലാ സമയവും ഉപയോഗപ്പെടുത്താനുള്ള ഒരു അവസരമാക്കിയിട്ടാണ് അതിനെ നിശ്ചയിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അതിന്റെ സമയം അള്ളാഹു തആല ആർക്കും വ്യക്തമാക്കി കൊടുത്തില്ല. അതുപോലെ തന്നെ ഉസ്താ നിസ്കാരത്തിൽ എല്ലാ നമസ്കാരങ്ങളെയും വളരെ ഗൗരവമായി കൊണ്ട് കണക്കിലെടുത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത് വ്യക്തമാക്കാത്തത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മഹത്വമായ ആ ജലാലത്ത്, ജമാലത്ത്, കുദ്രത്ത്, ദൗലത്ത്, താക്കത്തിന്റെ ഒക്കെ ഇസ്മകൾ, അസ്മാകൾ, ആ അസ്മാകളെ വളരെ അതിന്റെ മഹത്വവും അതിന്റെ ബഹുമാനവും ശ്രേഷ്ഠതയും കണക്കിലെടുത്തുകൊണ്ട് ഒരു മനുഷ്യൻ അതിനെ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഖിയാമത്ത് നാൾ എന്നാ വരിക. അപ്പൊ അതിനെയും ഏത് സമയത്തും അത് സംഭവിക്കാം എന്നത് പോലെ മരണം ഏത് സമയത്തും സംഭവിക്കാം എന്നതുപോലെ അതുകൊണ്ട് അതിനുമായി ഒരുങ്ങി തയ്യാറായി നിൽക്കണം എന്നതുകൊണ്ട് തന്നെയാണ് അതും അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി കൊടുത്തില്ല. ബഹുമാനപ്പെട്ട ഇമാം റാസി ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇന്നൽ ഹിക്മത മിൻ ഇഖ്ഫാഇ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ മറച്ചു വെച്ചതിന്റെ ഹിക്മത്ത് തത്വം എന്താ? അനിന്നാസി, ജനങ്ങളെ തൊട്ട് എന്തിനാണ് മറച്ചു വെച്ചത്? ഹത്താ യുഅല്ലിമു ജമീഅൽ ലയാലിൽ ആശരിൽ അവാഖിരി, അവസാനത്തെ പത്ത് പ്രത്യേകമായി പരിഗണിക്കാനും അതിനെ സൂക്ഷിക്കാനുമാണ്. ഹത്താ യുഅല്ലിമു, അവരെന്തായി മഹത്വം കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ജമീഅ ലയാലിൽ ആശരിൽ അവാഖിരി, അവസാനത്തെ പത്തിനെ പ്രത്യേകമായി കൊണ്ട് പരിഗണിക്കാൻ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ഇഅ്തികാഫിരിക്കുകയും അള്ളാഹുവിൻ്റെ കൂടുതൽ പ്രാർത്ഥന കൊണ്ട് മുഴുവുകയും ചെയ്തിരുന്ന ഒരു സമയമായിരുന്നു ഇതെല്ലാം. എല്ലാ രാത്രിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഅ്തികാഫിരിക്കുകയും അടുത്തതിന് അടുത്തതിന് എന്നിങ്ങനെ സൂചിപ്പിച്ച് നൽകുകയും ചെയ്തു. നമ്മൾ പ്രതീക്ഷിക്കുന്ന അടുത്ത പത്തിലാണ്, നാം പ്രതീക്ഷിക്കുന്ന അടുത്ത പത്തിലാണ് എന്നിങ്ങനെ സഹാബത്തിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പൊ എല്ലാ റമദാനിന്റെ എല്ലാ ദിനരാത്രിയും അങ്ങേയറ്റം പരിഗണിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് അതിനെ വ്യക്തമാക്കി കൊടുക്കാതെ മറച്ചു വെച്ചത്. അതാണ് അവസാനത്തെ പത്തിലുള്ള ആ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഫി നുഫൂസിയും, അവരുടെ ശരീരങ്ങളെ അവർ സൂക്ഷിക്കാനും അവരെ അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാകാനും. അതുപോലെ ഫഖദ് അഖ്ഫല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മുൽ ആദം, അള്ളാഹുവിന്റെ മഹത്തായ അപരനാമം കൊണ്ട് ചോദിച്ചാൽ അള്ളാഹു തആല ഉത്തരം നൽകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിന്നലില്ലാഹി തിസ്അത്തൻ വ തിസ്ഈന ഇസ്മാമൻ ഹഫിളഹ ദഖലൽ ജന്ന, ആരെങ്കിലും അള്ളാഹ്ക്കുള്ള തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളെ ഹിഫ്ളാക്കി അതനുസരിച്ച് കൊണ്ട് ആഴത്തിൽ മനസ്സിലാക്കി ജീവിക്കുന്നെങ്കിൽ അവൻ സ്വർഗത്തിൽ കടന്നു. അപ്പൊ അതിനെ മുഴുവനും പരിഗണിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ആ ഇസ്മുൽ ആലമിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ മഹത്തമായ ആ ഇസ്മിൽപ്പെട്ടതാണ് എന്നതിനെ ഒരു മുസ്ലിമായ വ്യക്തി പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്മുൽ ആലമിനെ മറച്ചു വെച്ചത്. ഹത്താ യുഅല്ലിമുൽ മുസ്ലിം, ഒരു മുസ്ലിം, ഹത്താ യുഅല്ലിമുൽ മുസ്ലിം, ഒരു മുസ്ലിമെ അതിനെ പരിഗണിക്കുന്നവർ എല്ലാ ഇസ്മുകളെയും, കുല്ല അസ്മായി, അവന്റെ എല്ലാ ഇസ്മുകളെയും. പിന്നെ വഹ്ഫ തഹരീറു സാഅത്തിൽ ഇജാബത്തി ഫി യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം, നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ വെള്ളിയാഴ്ച ദിവസം ഒരു ടൈമുണ്ട്, ആ ടൈമിന് ഉത്തരമുണ്ട് എന്നുള്ളതിനെയും ആർക്കും വ്യക്തമാക്കി കൊടുത്തില്ല. അങ്ങനെ അറിയുകയാണെങ്കിൽ എന്താവും?
ആ ബറക്കത്താകപ്പെട്ട ബഹുമാനപ്പെട്ട ആ സമയം നോക്കി എല്ലാവരും കാത്തിരുന്ന് അത് മാത്രം ഉപയോഗപ്പെടുത്തും എന്നതുകൊണ്ട് തന്നെ എല്ലാം അതിൽ ഉൾപ്പെടണം, എല്ലാത്തിനെയും പരിഗണന, അതിനർഹിക്കുന്നതായ പരിഗണന നൽകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഇതിനൊക്കെ മറച്ചു വെക്കാനുള്ള കാരണം. ശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടില്ല ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് സൂറത്തുൽ അധ്യാ ഒരു സൂറത്ത് തന്നെ അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇന്നാ അൻസൽനാഹു, തീർച്ചയായും നാം അതിനെ ഇറക്കി. എതിനിറക്കി? പരിശുദ്ധ ഖുർആൻ ഇറക്കി. ഐ അൻസൽനൽ ഖുർആന ജുംലത്തൻ വാഹിദത്തൻ മിൻ ലൗഹിൽ മഹ്ഫൂസ്. ലോഹുൽ മഹ്ഫൂസിൽ നിന്ന് ഒരൊറ്റ ജുംലയായി കൊണ്ട്, ഒറ്റ ഗ്രന്ഥമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കിയ ദിവസമാണ് ആ ദിവസം. അതാണ് ഖദ്റിന്റെ രാത്രി. ഇന്നാ അൻസൽനാഹു, തീർച്ചയായും അതിനെ നാം ഇറക്കി, ഫി ലൈലത്തുൽ ഖദ്രി, ഖദ്റിന്റെ രാത്രിയിൽ. അതിന് വലിയ ശ്രേഷ്ഠതയും മഹത്വവും ഫളലൊക്കെ ഉണ്ട്. ഒന്നായിട്ടൊരൊറ്റ ജുംലയായിക്കൊണ്ട് ലോഹുൽ മഹ്ഫൂസിൽ നിന്ന്, അത് പറഞ്ഞാൽ ബൈത്തുൽ ഉസ്സ എന്ന് പറയുന്ന ഒന്നാം ആകാശത്തിൽ പ്രത്യേകമായി അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത ഒരു സ്ഥലം, ആ സ്ഥലത്തേക്ക് ഒന്നായിട്ട് ഇറങ്ങുകയും പിന്നീട് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് അല്പാൽപമായി ഒരായത്ത്, രണ്ടായത്ത്, മൂന്നായത്ത്, ഒരു സൂറത്ത്, ഇങ്ങനെ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് അതിനെ അവതരിപ്പിക്കുകയും ചെയ്തു. ലാസ്റ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞപ്പോൾ അവിടെ നിന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തിന്റെ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞ ഉപദേശമാണ് അവസാനമായി കൊണ്ട് ഇറങ്ങിയ ആയത്താണ്. സൂറത്തുൽ ബഖറയിലാണത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, നിങ്ങൾ ഒന്നടങ്കം അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം വരാനിരിക്കുന്ന ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഓരോ ശരീരവും എവിടെ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചതെന്തോ ആ പ്രവർത്തനത്തിന്റെ അനന്തരഫലം നൽകുന്ന ദിവസമാണെന്ന്. ഒരു വ്യക്തിയെയും അന്യായമായി ആക്രമിക്കപ്പെടുകയില്ല.
ഈ സൂറത്ത് അവസാനമായി ഇറങ്ങി. ആദ്യം ഇറങ്ങിയതോ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ അറിയാം എല്ലാവർക്കും, അത് ഞാൻ പറയുന്നത്. അപ്പോ ഈ ഇറങ്ങിയ ഒരൊറ്റ ജുംലയായി ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങിയ ആ ഖദ്റിന്റെ രാത്രി, അതിന് വളരെ ശ്രേഷ്ഠതയും മഹത്വമുണ്ട്. ഇനി നബിയോട് പറയാം, വമാ അദ്റാക വമാ അദ്റാക അലമക യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, തങ്ങൾക്കറിയാമോ, തങ്ങൾക്ക് ഇവൻ തരുന്ന വസ്തു എന്താണ്? മാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് തങ്ങൾക്കറിയാമോ? ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹ്ർ. അതിന്റെ കണക്കും അതിന്റെ ശ്രേഷ്ഠതയും അള്ളാന്റെ റസൂലിനെ വിവരിച്ചു കൊടുക്കുക. ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രി, ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തേക്കാൾ ഖൈറായതാണ്. ഇപ്പോ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു പറഞ്ഞാൽ ഇതിനൊക്കെ ആയിരം മാസം ഒരു മനുഷ്യൻ ദിക്ർ ചൊല്ലിയ പ്രതിഫലമുണ്ട്. അഹബ്ബു ഇലല്ലാഹി സുബ്ഹാനഹു വ തആല അർബഅ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അപ്പോ അത്രയും മഹത്വമേറിയ ഖദ്റിന്റെ രാത്രിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ലൈലത്തുൽ ഖദ്ർ ഖൈറുൻ മിൻ അൽഫി ശഹ്ർ. ഇതുപോലത്തെ ഒരു രാത്രി, ഇതുപോലത്തെ ഒരു ദിവസം അള്ളാഹുവിന്റെ ദിവസങ്ങളിലില്ല. സൂര്യോദയ അസ്തമയം നടക്കുന്ന ആ ഒരു ദിവസങ്ങളിലില്ല. ഇത് പരിശുദ്ധമായ റമദാനിൽ മാത്രമാകുന്നു എന്നുള്ളതാണ് പല അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ ഈ ദിവസത്തിന് ഇത്ര മാത്രം ശ്രേഷ്ഠതയും മാത്രമുണ്ട്. തനസ്സലുൽ മലായിക ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തേക്കാൾ ഖൈറാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുന്നു, തനസ്സലുൽ മലായികത്തു, മലായികത്തുകൾ ഇറങ്ങുന്ന ദിവസമാണ്. വറൂഹു, ബഹുമാനപ്പെട്ട മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം, ഫീഹാ, ആ ഖദ്റിന്റെ രാത്രിയില്, ബിഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അനുമതി കൊണ്ട്, അവർ റബ്ബിന്റെ സമ്മതം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റഹ്മത്തിന്റെ മലായികത്ത് ഇറങ്ങുന്നു. ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കിയതിന് സാക്ഷിയായിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഇറങ്ങി വരുന്നു. ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം, എല്ലാ കാര്യങ്ങൾക്കും വന്ന് രക്ഷയാണ്. എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യന് ഖദ്ർ നൽകി കണക്കാക്കിയ ഓരോ കാര്യങ്ങളും അന്ന് മുഅ്മിനി മുത്തഖീങ്ങളായ ആളുകൾക്ക് എല്ലാവർക്കും രക്ഷയാണ്. ആ വരാനിരിക്കുന്ന കാലങ്ങളിലേക്ക്, കൊല്ലങ്ങളിലേക്ക് റെക്കോർഡാക്കാൻ അള്ളാഹു തആല മലായിക്കത്തിനോട് പറയുന്നു. മലായിക്കത്തിന് ഇതൊന്നും അള്ളാഹ്ക്ക് അറിയാനിട്ടല്ല, മുമ്പ് പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ ഇൽമിൽ എല്ലാം വന്നതാണ്. പിന്നെ എന്തിനാ അത് രേഖപ്പെടുത്തുന്നത്? മലായിക്കത്തന്നെ പറഞ്ഞില്ല അള്ളാഹിനോട്, പടച്ചോനെ ഞങ്ങളില്ല ഇവിടെ, എന്തിനായി കുഴപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരെ ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്? മനുഷ്യ മലായിക്കത്തിലേറെ ശ്രേഷ്ഠത മലായിക്കത്തിനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഭവത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. അല്ലാഹു തആല ആദിലാണ്.
ഹയ്യുൽ ഖയ്യൂമാണ് അല്ലാഹു തആല കാണിച്ചു കൊടുക്കുകയാണ്. എഴുതിക്കോ, ഒരു മനുഷ്യന്റെ ആയുസ്, ഒരു മനുഷ്യന്റെ റിസ്ഖ്, ഒരു മനുഷ്യന്റെ അവന്റെ അവന്റെ പ്രവർത്തനങ്ങൾ എല്ലാം എല്ലാം വിജയിച്ചോ പരാജ പരാജയപ്പെട്ടോ എഴുതിക്കോ. ഇതൊക്കെ എൻ്റെ ഇൽമിൽ വന്നതാണ്. അള്ളാഹുവിന്റെ ഇൽമിനെ ചോദ്യം ചെയ്ത കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കകൾ മുഴുവനും രേഖപ്പെടുത്താൻ പറഞ്ഞു. അന്ന് എല്ലാം രക്ഷയാണ്. സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പൊട്ടിവിടരുന്ന പ്രഭാതം വരെ. അയ്ല അയ്ല വഖദ് തുലൂഇ, ആ പ്രഭാതം കെട്ട് വെളിവാകുന്നത് വരെയാണ്. പക്ഷെ ഇതിന് ചില ഉലമാക്കൾ ചില അടയാളങ്ങൾ പറഞ്ഞു ഈ ഖദറിന്റെ രാത്രിയിൽ. എന്താണെന്ന് പറഞ്ഞാൽ, അന്ന് നായകളുടെ ഓരിയിടല്, നായകളുടെ അപശബ്ദങ്ങൾ വളരെ കുറയുന്നതാണ്. സൂര്യൻ അന്ന് ഉദിക്കുമ്പോൾ അന്നത്തെ രാത്രി ഉണ്ടാകാൻ പോകുന്നതിന് മുൻപടിയായി രാത്രി സൂര്യൻ ഉദിക്കുമെന്ന് ചോദ്യം ഉണ്ടാകും. പക്ഷെ ആ അത് സംഭവിക്കാൻ പോകുന്ന ദിവസത്തിലെ സൂര്യൻ വളരെ തെളിഞ്ഞതും അതുപോലെ തന്നെ ഒരു സ്വാഫിയായിട്ട് വളരെ തെളിഞ്ഞതും ഒരു പ്രഭയാർന്നതുമായ നിലയിലായിരിക്കും അതിൻ്റെ ഉദയം എന്നുള്ളതാണ്. തന്നെയല്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തെളിവുകൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് മഹാന്മാർ. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ദിവസം അന്ന് ആരെങ്കിലും മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആരെങ്കിലും ഖദറിന്റെ രാത്രിയിൽ അല്ലാഹു തആല ഈ ബഹുമാനിച്ച ആദരിച്ച ഖദറിന്റെ രാത്രി നിന്ന് നിസ്കരിക്കുകയും ആ വിശ്വാസത്തോടുകൂടെ ഈമാൻ ഈമാൻ ഉറപ്പിച്ചതോടുകൂടെ വിശ്വസിച്ചവനായിട്ട് കൂലി ആഗ്രഹിച്ചായിട്ട് ആരെങ്കിലും നിന്ന് നിസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നതാണ് എല്ലാ പാപങ്ങളും. അതൊരു പ്രത്യേക ടൈമാണ് സുഹൃത്തുക്കളെ, അതൊരു പ്രത്യേകമായ സമയമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങി വരുന്നു. മഹാന്മാരായ മരിച്ചുപോയ അള്ളാഹുവിൻ്റെ ഔലിയാക്കള്, സ്വാലിഹീങ്ങള്, സുദ്ദീഖീങ്ങള്, അവരുടെ അർവാഹുകൾ ഈ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നു. അഭിപ്രായം പറഞ്ഞ മുഫസ്സിറുണ്ട്. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ മലായിക്കത്ത് ഈ ഭൂമിയിൽ കുടുങ്ങി ഒരു ഇടുക്കായിരിക്കുമെന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ ദർബാറിലെ തുറന്നു നിൽക്കും, റഹ്മത്തിന്റെ കവാടം അള്ളാഹു തആല തുറന്നു വെക്കും. അപ്പൊ മുഅ്മിനീങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു മാർഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു വെക്കുന്ന ഒരു സമയമാണ് ഖദറിന്റെ രാത്രി. അന്ന് നമ്മൾ എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അതിൽ പരിഗണിക്കണം. അള്ളാഹുമ്മ ഇൻ കാന ഇസ്മി, ഒരു ദുആ, ഒരു ദുആ. അള്ളാഹുമ്മ ഇൻ കാന ഇസ്മി ഫി സ്സഅദാ, അള്ളാഹുവേ നീ എൻ്റെ പേരിനെ വിജയികളുടെ കൂട്ടത്തിലാ രേഖപ്പെടുത്തി വെച്ചെങ്കിൽ ഫീഹിം, അവൽ അതിനെ നീ സ്ഥിരപ്പെടുത്തണേ അല്ലാ. വഇൻ കാന ഫിൽ അസ്ഖിയാ, പരാജിതരുടെ കൂട്ടത്തിലാണ് നീ രേഖപ്പെടുത്തി വെച്ചെങ്കിൽ ഫംഹു ഇജ്ഹൽഹു ഫിസ്സഅദാ, ഫംഹു അതിനെ നീ മായ്ച്ചു കളയണം. എന്നിട്ടോ അതിനെ നീ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഇത് പ്രാർത്ഥന. മഹദി ആയിഷ റളിയല്ലാഹു അൻഹായോട് പറഞ്ഞില്ലേ, നീ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ച് കണ്ട് എന്തെങ്കിലും അതുമായുള്ള എന്താണ് ഞാൻ ചൊല്ലേണ്ടത് നബി എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അതാ പറയുന്നത്, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അപ്പൊ സുഹൃത്തുക്കളെ, എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞപ്പോ, ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്ക് വലിയ സംശയം, ചങ്ങായിയെ എന്നാലേ ഇവിടെ മുണ്ടാതൊക്കെ ദ്വാരം ഇങ്ങനെ കുത്തുന്നാ പോലെ അവിടെ എത്രങ്ങാനും ആൾക്കാർ അവ യാതൊരു കാരണവുമില്ല അകാരണമായി കൊല്ലപ്പെടുന്നു, എന്തെല്ലാം അക്രമങ്ങളും അനീതികളും നടക്കുന്നു, അതുപോലെ തന്നെ ചില ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടന നടക്കുന്നു, ആഫ്ഗാനിൽ കുറെ ആളുകളെ മറ്റേ എന്താണ് ഇസ്രായേലും അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസിൽ നിൽക്കുന്ന ആ ഭാഗങ്ങളൊക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ യുദ്ധം നടക്കുന്നു, ഒരുപാട് മുസ്ലിമീങ്ങളും മോമിനികളൊക്കെ മരിക്കുന്നു, ഫലസ്തീൻ മുസ്ലിമീങ്ങളൊക്കെ അങ്ങേയറ്റത്തെ കണ്ണുനീരിലാണ്. ഈ ദ്വാരം നമുക്കൊന്നും അങ്ങോട്ട് ദ്വാരന്നാ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടാൻ പറ്റില്ല എന്ന് തന്നെ. അതൊക്കെ ശരിയാക്കിയിട്ട് അതൊക്കെ കൊടുത്തിട്ട് എൻ്റെ കൽബൊന്ന് ശരിയാക്കി എടുത്തിട്ട് അള്ളാഹിനെ വിശ്വസിക്കണമെന്ന് അള്ളാഹ്ക്ക് ആവശ്യവുമില്ല. ഇത് നിന്റെ കമന്റ് ബോക്സിലൊക്കെ ചില ആൾക്കാർ വന്നിട്ട് ഈ എഴുതി വിട്ടതാണ് ഇതൊക്കെ. ഏത് അങ്ങനെയാണെങ്കിൽ ഫലസ്തീനിലുള്ള മുസ്ലിമീങ്ങൾക്ക് ഞാൻ ദ്വാരൂടെ ആ യുദ്ധം അങ്ങോട്ട് ആ അങ്ങോട്ട് ഫത്തഹാക്കി കൂടെ അങ്ങനെയില്ല, അങ്ങനെയല്ല. അത് ദുന്യാവായി, ദുന്യാവിൽ എല്ലാവർക്കും അള്ളാഹു തആല അതിൻ്റെതായ രീതി കൊടുക്കും. പക്ഷേ ഇതിനൊക്കെ ഈ പത്ത് എഴുപത് എൺപത് കൊല്ലക്കാലം ജീവിക്കുന്ന മനുഷ്യൻ എന്തെല്ലാം ചെയ്യുന്നോ അതനുസരിച്ചു കൊണ്ടുള്ള പ്രതിഫലം ആഖിറത്തിന് കൊടുക്കും. മനുഷ്യൻ നശിക്കലില്ല, മനുഷ്യൻ ജീവിക്കലായി തുടങ്ങുന്നുള്ളൂ. നിരന്തരമായ ജീവിതം, ശാശ്വതമായ ജീവിതം മനുഷ്യൻ തുടങ്ങുന്നുള്ളൂ. അവിടെയാണ് വിജയവും പരാജയവും കണക്കിലെടുക്കുക. ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമോ ചോദിച്ചാൽ കൊടുത്തോളണമെന്നില്ല, വേറെ കൊടുത്തു കൊടുക്കാം. അവന് അവൻ്റെ അതിലും മോശമായൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളഞ്ഞേക്കാം. ഒരു പക്ഷേ ആഖിറത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രാർത്ഥനയുടെ ഇജാബത്ത് പിന്തിച്ചേക്കാം. അവൻ ചോദിച്ചാൽ കൊടുക്കാമെന്നില്ല. ഏതാണ് അള്ളാഹു തആല ചോദിച്ചത് കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മനസ്സിലായല്ലോ? അവൻ ദുന്യാവുക്ക് ഓണം ആഖിറത്ത് ഓണമൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ദുന്യാവ് തന്നെ കൊടുക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റുകയില്ല എന്നതുകൊണ്ട് നമ്മോട് പറഞ്ഞ അള്ളാഹു തആല ദുആ ചെയ്യുക, നമ്മൾ ദുആ ആക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടെ ദുആ ചെയ്താൽ അള്ളാഹു തആല ഉത്തരം നൽകും. അവിടെ എന്താ അങ്ങനെ ആക്കിയത്, ഇവിടെ എന്താ അങ്ങനെ ആക്കിയത്, അത് അള്ളാഹുവിന്റെ തഖ്ദീർ ഖളാ ഖദർ അനുസരിച്ച് കൊണ്ട് നടക്കും. മനസ്സിലായല്ലോ? അള്ളാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അള്ളാഹ്ക്ക് അറിയുള്ളൂ, നിങ്ങൾക്കറിയില്ല. നമ്മൾ നമ്മളുടെ ഡ്യൂട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, ഇതെല്ലാം മറച്ചു വെച്ചത് എന്തുകൊണ്ട് എന്നാണ് നമ്മുടെ ചോദ്യം. എല്ലാം മറച്ചു വെച്ചത് അതൊക്കെ ആ ഓരോ സമയത്തും ആ ഓരോ അമാലുകളും ഇബാദത്തുകളും പരിഗണിക്കാൻ വേണ്ടിയാണ്. ശരി, കാരണം ഞാൻ പറഞ്ഞുതരാം. ഇത് അള്ളാഹുവിന്റെ ജലാലത്ത് അള്ളാഹുവിന്റെ ഖുർആനുമായി കൊണ്ട് ബന്ധപ്പെടുത്തിയിട്ട് ആസ്പദമാക്കി പറയുന്നതല്ല കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന കാലത്ത് തെങ്ങിൻ ചുവട്ടിലെ നിധി എന്ന് പറഞ്ഞിട്ട് ഒരു കഥ ഉണ്ട്. എന്ത്? തെങ്ങിൻ ചുവട്ടിലെ നിധി. തൻ്റെ പിതാവ് മക്കളോട് ഒരു വസിയത്ത് ചെയ്തു, മക്കളെ, ഞാൻ തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരു നിക്ഷേപം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്, നിധി കുഴിച്ചിട്ടിട്ടുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് എൻ്റെ ശേഷം നിങ്ങൾ അത് എടുത്തോളുക. അപ്പോ മക്കളൊക്കെ നാല് നാല് കൊമ്പത്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ശ്രദ്ധിക്കാതെ പോവുകയാണ്. അങ്ങനെ അവരുടെ പിതാവ് മരിച്ചതിന് ശേഷം ഇവര് ഇവരുടെ തെങ്ങ് വെച്ചുകൊടുത്ത് ആ തെങ്ങിന് എല്ലാ തെങ്ങിന്റെ മുരടും കളച്ചു മറിക്കാൻ തുടങ്ങി. എവിടെ നിക്ഷേപം ഉണ്ടാവുന്നത്? വലിയ തോട്ടം, ഒരേക്കർ തോട്ടം എന്ന് നമുക്ക് സങ്കല്പിക്കാം. എല്ലാ തെങ്ങിന്റെ അടിഭാഗവും കളച്ചു മറിച്ച് കളച്ചു മറിച്ച് എല്ലാം വളരെ നീറ്റായി കളച്ചു മറിച്ചൊക്കെ ഒഴുകാക്കി. എന്നാ ഞങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല, ഏതായാലും ഇപ്പൊ ഒന്നും കിട്ടിയില്ല, നമ്മൾ കുറച്ച് വളമയും കൂടി ഇതിലേക്ക് വിടാന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് വളമയും ഇതൊക്കെ വെച്ചത്. പിറ്റത്തെ കൊല്ലം വളരെ വളരെ സമൃദ്ധമായി കൊണ്ട് ഒരു കാർഷിക വർഷമാണ് അവർക്ക് കിട്ടിയത് എന്ന് ഞാനൊക്കെ സ്കൂളിൽ പോയി നിന്ന് ഒരു പുസ്തകത്തിലുണ്ട്. ഇതുപോലെ എല്ലാം പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെയ്തതെന്നാണ്. ഞാൻ അള്ളാഹുവിൻ്റെ ആ അതിനെ സംബന്ധിച്ച് തംസീൽ ഉദാഹരണം പറഞ്ഞതല്ല. ഞാൻ സ്കൂളിൽ പോയപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പം അത് ഒരു നമ്മൾ ഒരു മൊത്തത്തിലൊരു ഒരു കഥയാണെങ്കിലും ആ കഥ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ള ഏതിനെയും നമ്മൾ പരിഗണിക്കണം, ഒന്നിനെയും പുച്ഛിച്ച് തള്ളാൻ പാടില്ല, ഒന്നിനെയും പുച്ഛിച്ച് തള്ളാൻ പാടില്ല. എല്ലാത്തിനെയും പരിഗണിച്ചെങ്കിൽ മാത്രമാണ് എവിടെയാണ് നമ്മൾക്ക് ഗുണം എന്ന് മനസ്സിലാക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളിൽ വന്നു. ഇതിവിടെ പറയാൻ പോവുകയാണ്. വെറും അഞ്ച് എട്ട് ഒമ്പത് ദിവസം മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഇബാദത്ത് അമൽ ഇൽമൊക്കെ വളരെ കുറഞ്ഞ ആളുകളാണ്. ഞങ്ങളുടെ ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് മാരകമായ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്, കടുത്ത ബലായ കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്.
ഞങ്ങളുടെ അഹിലും മാലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹ് നിന്നെ നീ ബർക്കത്ത് നൽകണേ അല്ലാ, നിയാമത്തിലാക്കണേ അല്ലാ, ഒരിക്കലും നിക്കമത്തിലാക്കല്ല അല്ലാ. ദീർഘായുസ് ആഫിയത്ത് നൽകണേ അല്ലാ. ദീനിനെ ഹിദ്മത്തെടുക്കാനുള്ള സൗഭാഗ്യം നൽകണേ. ഒരുപാട് കാലം ദീനി സേവനം ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവരെല്ലാം ഇന്ന് ഖബറിലാണ്. അവരുടെ ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമായി കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ ഹിസാബിനെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് അർശിൻ അവർക്ക് ഞങ്ങൾക്കും അർശിന്റെ തണലിൽ നൽകുന്ന വിഭാഗത്തിൽ കൊടുക്കണേ അല്ലാ. അവരെ ഞങ്ങൾ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.